എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് മത്തങ്ങ കറിയാണ്. അതിനായിട്ട് മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിവിടെ ഇതേ പരുവത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. മത്തങ്ങ കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ നോക്കിയിട്ട് ചേർക്കണം. ഓരോരുത്തരും എടുക്കുന്ന മത്തങ്ങയുടെ അളവനുസരിച്ചിരിക്കും. ഞാനിപ്പോൾ ഇവിടെ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുക. മത്തങ്ങ ഒന്ന് മുങ്ങിക്കിടക്കുന്ന അളവിന്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ അടച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ വരെ നമുക്കിത് വേവിക്കാം. അരമുറി തേങ്ങ ചിരുകിയതെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിക്കനുസരിച്ച് വേണം പച്ചമുളക് എടുക്കാൻ. അതിനകത്ത് നമ്മൾ 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂണോളം ജീരകം ചേർത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് അരച്ചിട്ട് വരാം. 2 വിസിലിപ്പം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് തുറന്നു നോക്കാം. അതിൻ്റെ പ്രഷർ മൊത്തം മാറിയിട്ട് മാത്രമേ നമ്മളത് ഓപ്പൺ ചെയ്യാവൂ. ഇതാണ്ട് നല്ലതുപോലെ ഉടഞ്ഞിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കിതിനകത്ത് ചെറുപയറോ വൻപയറോ ഒക്കെ ചേർക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന മത്തങ്ങ കറിയാണ്. നമ്മളതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്. ജീരകം, പച്ചമുളക്, തേങ്ങ എല്ലാം കൂടെ അരച്ച അരപ്പായത്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു 5 മിനിറ്റും കൂടെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമ്മളുടെ കറി ഇപ്പം വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുവറുത്ത് ചേർക്കണം. ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് 2 വറ്റൽമുളകാണ്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്ന ഒരു പിടി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. വെളുത്തുള്ളി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആവണം. അതുവരെ നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമേ വെക്കാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സവാള ചേർത്ത് കൊടുക്കാം. സവാളയോ ചെറിയ ഉള്ളി ഏതെങ്കിലും ഒന്ന്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. കടുവറുക്കാനുള്ള എല്ലാ ഐറ്റംസും നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനി കറിയിലേക്ക് ഒഴിക്കാം.
ഇതൊരു 5 മിനിറ്റും കൂടെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ്. കാരണം ഈ കടുവറുത്തതിൻ്റെ ആ രുചി അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം അല്ലാതെ തന്നെ നമുക്കത് വെക്കാം. അങ്ങനെ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള mathanga curry റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം.